കേരള ദിനേശ് സംഘടിപ്പിക്കുന്ന ഓണം വിപണന മേളയ്ക്ക് തുടക്കമായി. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി മേള ഉദ്ഘാടനം ചെയ്തു. ഓണത്തെ വരവേൽക്കാൻ കേരള ദിനേശ് ഒരുങ്ങിക്കഴിഞ്ഞു. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് ജൂബിലി കോംപ്ലക്സിൽ ആരംഭിച്ച കേരള ദിനേശ് വിപണന മേള നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്ക് മായമില്ലാത്ത ഭക്ഷ്യസാധനങ്ങൾ ഉറപ്പുവരുത്തുക, അതാണ് ഏറ്റവും പ്രധാനം. ഈ വർത്തമാന കാലത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിക്കുന്നത് തന്നെ നമുക്ക് പേടിയാണ്. എന്ത് ഒരു സ്ഥലത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതും അതുപോലെ തന്നെ അതിലെന്തെങ്കിലും മായം ചേർന്നിട്ടുണ്ടോ എന്നുള്ളതും. കാരണം അത്തരത്തിലുള്ള രോഗങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി വളരെ സുരക്ഷയോടെ തയ്യാറാക്കുന്ന ഈ ദിനേശിൻ്റെ ഉൽപ്പന്നങ്ങൾ തലശ്ശേരിക്കാരായ മുഴുവൻ ആളുകളും വാങ്ങി ഈ ഒരു ഓണക്കാലം സമൃദ്ധമാക്കാനും അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുകയാണ്.
തലശ്ശേരി പ്രൈമറി സംഘം പ്രസിഡന്റ് വാഴയിൽ വാസു അധ്യക്ഷത വഹിച്ചു. മാർക്കറ്റിംഗ് മാനേജർ സന്തോഷ് കുമാർ എം, കേന്ദ്ര സംഘം ഡയറക്ടർ വാഴയിൽ സതി, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പ്രിയേഷ് തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി പ്രസിഡന്റ് നൌഫൽ CPM ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ഓണക്കിറ്റ്, പ്രഥമൻ കിറ്റ്, തേങ്ങാപ്പാൽ, സ്ക്വാഷ്, ജാം എന്നിവയ്ക്കൊപ്പം ബെഡ്ഷീറ്റ്, മുണ്ട്, കോട്ടൺ ഷർട്ടുകൾ തുടങ്ങിയ ഗാർമെന്റ് ഉൽപ്പന്നങ്ങളും 10% മുതൽ 60% വരെ വിലക്കുറവിൽ ലഭ്യമാണ്. മേള സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കും. News bureau, Thalassery.